നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലാ ഭാഗ്യക്കുറി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ലോട്ടറി ഏജന്റ് സെല്ലേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ബി സുബൈർ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. കേരള ഭാഗ്യക്കുറിയുടെ ജി എസ് ടി നാൽപ്പത് ശതമാനമാക്കി വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാർ നടപടി പിൻവലിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി എറണാകുളം ജില്ലാ ഭാഗ്യക്കുറി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സ്ഥാപനമായ മൂവാറ്റുപുഴ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
പൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. കേരള ഭാഗ്യക്കുറിയുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് ലോട്ടറിയുടെ ജി എസ് ടി നാൽപ്പത് ശതമാനമായി കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ പാവപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനോപാധിയായ കേരള ഭാഗ്യക്കുറിയെ തകർക്കുന്ന ഈ നടപടി പിൻവലിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഭാഗ്യക്കുറി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ K S R T C ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ചിട്ടുള്ള പ്രതിഷേധ മാർച്ചാണ് ഈ വീതിയിലൂടെ കടന്നു വരുന്നത്. ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ എത്തിച്ചേരുമ്പോൾ ധർണാ സമരം.
Lottery agent sellers federation സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ബി സുബൈർ ഉദ്ഘാടനം ചെയ്തു. Lottery union A I T U C ജില്ലാ സെക്രട്ടറി ബാബു കടമക്കുടി അധ്യക്ഷത വഹിച്ചു. ലോട്ടറി ഫെഡറേഷൻ സംസ്ഥാന ഭാരവാഹിയും യൂണിയൻ ജില്ലാ സെക്രട്ടറിയുമായ എ എ അൻഷാദ് സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് പി എസ് മോഹനൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അരുൺ M A, P J Manoj, S Afsal, ജില്ലാ കമ്മിറ്റി അംഗം R Rakesh, K T U C M ജില്ലാ secretary George Kottoor, lottery union A T U C സംസ്ഥാന കൗൺസിൽ അംഗം നാസർ മടക്കത്താനം എന്നിവർ സംസാരിച്ചു. Team channel Muvattupuzha.